വെറും 550 ദിർഹത്തിന് ദുബായിൽ ഒരു ബെഡ് സ്പേസ് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? കറണ്ട്, വെള്ളം, ഇന്റർനെറ്റ്, കിച്ചൺ, വാഷിംഗ് മെഷീൻ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടാണ് ഈ 550 ദിർഹം എന്ന് പറയുന്നത്. ഇവർക്കിവിടെ ബെഡ് സ്പേസ് മാത്രമല്ല, നിങ്ങൾക്ക് സുഹൃത്തുക്കൾ ഒരുമിച്ച് ഒരു റൂമായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും ഇവിടെ എടുക്കാവുന്നതാണ്. ദുബായിൽ 900-നും 800-നും 1000-നും ബെഡ് സ്പേസ് കൊടുക്കുന്ന സമയത്താണ് നിങ്ങളിപ്പോൾ സഡനായിട്ട് ഇത്രയും പുതുപുത്തൻ അല്ലെങ്കിൽ എല്ലാ സംവിധാനങ്ങളോടുകൂടിയും വെറും 550 ദിർഹത്തിന് ഒരു ബെഡ് സ്പേസ് കൊടുക്കുന്നത്. അതിന്റെ പിന്നിലുള്ള കാരണം എന്താ?
അതിന്റെ പിന്നിലുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ സാധാരണക്കാർ ആളുകളാണ് വിസിറ്റിന് മുഴുവനും വരുന്നത്. ഇവർക്ക് 550 ദിർഹംസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒത്തിരി പൈസ അധികമാണ് ആ സമയത്ത്. അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രോഫിറ്റ് കുറച്ചിട്ട് ഒരു സംരംഭമായിട്ട് ലൈസൻസ് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
എല്ലാവർക്കും വരാൻ പറ്റുമോ, അതോ നിങ്ങൾ പറഞ്ഞൊരു മലയാളി കമ്മ്യൂണിറ്റി ക്രിയേറ്റ്
അത് മലയാളിക്കാണ്. നമ്മൾ 99%-ഉം നമ്മൾ കൊടുക്കുന്നത് മലയാളികൾക്ക്.
മലയാളികൾക്കാണ്. ഒരു ഇടങ്ങേറില്ലാതിരിക്കാൻ.
അതിൽ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ. അതിന് നിങ്ങൾക്ക് ലേഡീസിനും ജെന്റ്സിനും ഒരുപോലെ നമ്മൾ സൗകര്യം ചെയ്തിട്ടുണ്ട്.
ആ കാണുന്നത് യൂണിയൻ മെട്രോ സ്റ്റേഷനാണ്. യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഈ പാലം ഇങ്ങനെ കയറി ഇറങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിൽഡിംഗ് എത്താം. ഏകദേശം 500-ഓളം റൂം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആകെ 40 റൂമാണ് അവൈലബിൾ ഉള്ളത്. വേണ്ടവർ വേഗം താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചു.